ഒരു ദൈവ പൈതലിൻ്റെ ആത്മാവ് ലോകം വിട്ട് കടന്നു പോകുമ്പോൾ അവനൊരു വിശ്രാമത്തിലേക്കല്ല പ്രവേശിക്കപ്പെടുന്നത്, മറിച്ച് ആ വ്യക്തിയുടെ ആത്മാവ് തങ്ങളുടെ പൂർവികന്മാരോടുകൂടെ ചേരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സുബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടെ ദൈവവചനത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ആയിരിക്കാനായിട്ട് കർത്താവ് തന്ന വലിയ കൃപകളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സുറിയാനി സഭയുടെ കാഴ്ചപ്പാടിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. മരണവും മരണത്തിനപ്പുറവും ഒരു ജീവിതമുണ്ടെന്നും മരണത്തോടുകൂടി അവസാനിക്കുന്ന ജീവിതമല്ല നാം പിൻപറ്റുന്നത് എന്ന് നമ്മൾ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ പരിശോധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മരണത്തെക്കുറിച്ച് രണ്ട് വിധത്തിലുള്ളതായ മരണത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ച് നിർത്തി. ആത്മീക മരണവും അതുപോലെ തന്നെ ശാരീരികമായ മരണവുമുണ്ട്. ശാരീരികമായ മരണം എന്ന് പറയുന്നത് മനുഷ്യർക്ക് നിയമിച്ചു വച്ചിട്ടുള്ളതും ആ ശാരീരിക മരണത്തിൽ കൂടെ എല്ലാ മനുഷ്യരും കടന്നു പോകേണ്ടതുമാണ്. എന്നാൽ അതിനപ്പുറത്ത് ആത്മീക മരണം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള അകൽച്ചയും ദൈവത്തോട് സാമീപ്യം നഷ്ടപ്പെട്ട് ദൈവ തേജസ് നഷ്ടപ്പെട്ട് പറുദീസായുടെ അനുഭവത്തിൽ നിന്ന് പുറത്തേക്കുള്ള യാത്ര, ദൈവമില്ലാതെ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന യാത്ര, അതാണ് ആത്മീകമായ മരണം എന്ന് പറയുന്നത്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായുടെ ഭാഷയിൽ പറഞ്ഞാൽ, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കും, പാപത്തിൻ്റെ ശമ്പളമോ മരണമത്രയാകുന്നു, പാപം ചെയ്യുന്ന ദേഹി മരിക്കും നിശ്ചയം എന്ന് ദൈവത്തിൻ്റെ വചനം ഓർമ്മപ്പെടുത്തി. അങ്ങനെയുള്ളതായ ആത്മീക മരണത്തെക്കുറിച്ചുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചു വച്ചു. ശാരീരികമായ മരണം പ്രാപിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ, വിശ്വാസിയുടെ ആത്മാവ് സാധാരണ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായി ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ജീവിതം സമർപ്പിക്കപ്പെട്ട ഒരു വിശ്വാസിയായ മനുഷ്യൻ്റെ ആത്മാവ് എവിടെയായിരിക്കും മരണത്തിനപ്പുറം എന്നുള്ളതാണ് നാം ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം അതിൽ 8-ാമത്തെ വാക്യം പഠിക്കുമ്പോൾ, അബ്രാഹാം രോഗിയായി തീർന്ന് മരിച്ചു, വൃദ്ധനും കാലസമ്പൂർണനുമായി അവൻ തൻ്റെ ജനത്തോട് ചേർക്കപ്പെട്ടു എന്ന് അബ്രാഹാമിൻ്റെ ജീവിതാവസാന കാലഘട്ടത്തെക്കുറിച്ച് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയും, അവന് രോഗിയായി തീർന്നു, പ്രായാധിക്യത്തിൽ അബ്രാഹാം രോഗിയായി തീർന്ന് വൃദ്ധനും കാലസമ്പൂർണനുമായി അവൻ മരിച്ച് തൻ്റെ ജനത്തോടുകൂടെ ചേർക്കപ്പെട്ടു.
അപ്പോൾ അബ്രഹാമിൻ്റെ മരണശേഷം അബ്രഹാമിൻ്റെ ആത്മാവ് തൻ്റെ ജനത്തോട് ചേർന്നു എന്നാണ് ദൈവത്തിൻ്റെ തിരുവചനത്തിൽ കൂടെ നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കുക. ശുദ്ധിയുള്ള ആവർത്തന ഉൽപ്പത്തി പുസ്തകം തന്നെ 35-ാം അധ്യായം 29-ാമത്തെ വാക്യവും 49-ാം അധ്യായത്തിലെ 33-ാമത് തിരുവചനമൊക്കെ പഠിക്കപ്പെടുമ്പോൾ ഇസഹാക്കിൻ്റെയും യാക്കൂബിൻ്റെയും അന്ത്യകാലഘട്ടത്തെക്കുറിച്ച് പറയുന്നതും അങ്ങനെ തന്നെയാണ്. അവർ കാലസമ്പൂർണതയിൽ മരിച്ച് അടക്കപ്പെട്ട് തൻ്റെ ജനത്തോടുകൂടെ ചേർന്നു എന്നുള്ളത് തന്നെയാണ്. തൻ്റെ ജനത്തോടുകൂടെ ചേരുന്നു എന്നുള്ളതാണ് പഴയ നിയമ കാലഘട്ടത്തിലെ വിശുദ്ധ പിതാക്കന്മാരെ കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറഞ്ഞത്. അവരുടെ ആത്മാക്കൾ ജനത്തോട്, തൻ്റെ ജനത്തോടുകൂടെ ചേർന്നു, തങ്ങളുടെ പൂർവികന്മാരുടെ ആത്മാക്കളോടുകൂടെ ചേരുകയും. ഒരിക്കലും അബ്രഹാമിൻ്റെ ആത്മാവ് ഒരു നിത്യവിശ്രമത്തിലേക്ക് പ്രവേശിച്ചു എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടില്ല. അബ്രഹാമിൻ്റെ ആത്മാവ് ഒരു നിത്യവിശ്രാമത്തിലേക്ക് പ്രവേശിച്ചു എന്നല്ല. അങ്ങനെയാണെങ്കിൽ അവിടെ അങ്ങനെ എഴുതി വയ്ക്കാമായിരുന്നു, വൃദ്ധനും കാലസമ്പൂർണനുമായി അവൻ മരിച്ച് അവൻ വിശ്രാമത്തിലേക്ക് പ്രവേശിച്ചു എന്നെഴുതി വയ്ക്കാമായിരുന്നു. പക്ഷെ തിരുവചനം എഴുതി വച്ചത് അവൻ തൻ്റെ ജനത്തോടുകൂടെ ചേർന്നു എന്നുള്ളതാണ്. കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലഘട്ടങ്ങളിൽ അപ്പോസ്തലന്മാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കെ അവൻ പഠിപ്പിച്ചതായ ഒരു സംഭവം ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്. ലാസറും ധനവാനും മരിച്ചു. ലാസർ പോയത് അബ്രഹാമിൻ്റെ മടിയിലേക്കാണ്, ധനവാൻ പോയത് പാതാളത്തിൻ്റെ യാതനാ സ്ഥലത്തേക്കുമാണ്. പാതാളത്തിൻ്റെ യാതനാ സ്ഥലത്ത് കിടന്ന് അബ്രഹാം പിതാവിനോട് ഈ ധനവാനായിരിക്കുന്ന മനുഷ്യൻ സംസാരിക്കുന്നതും അബ്രഹാം തിരിച്ചവനോട് സംസാരിക്കുന്നതും തിരുവചനത്തിൽ നമുക്ക് പഠിക്കുവാനായിട്ട് സാധ്യമായി തീരുകയാണ്. ഈ സംഭവത്തെക്കുറിച്ച് നാം പരിശോധിക്കപ്പെടുമ്പോൾ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ അവന് വിശ്രാമത്തിലായിരുന്നു എങ്കിൽ ക്രിസ്തു തമ്പുരാൻ തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലഘട്ടങ്ങളിൽ ഈ അസാധ്യമായ കാര്യങ്ങളെക്കുറിച്ച് അവിടെ പറഞ്ഞു വെക്കുന്നത് തെറ്റായി മാറിയേനെ. എന്നാൽ കർത്താവ് തന്നെ പറഞ്ഞത് ധനവാനായിരിക്കുന്നവൻ അബ്രഹാം പിതാവിനോട് സംസാരിച്ചു, അബ്രഹാം പിതാവ് അവനോടും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ അബ്രഹാം പിതാവ് ഒരു വിശ്രാമത്തിലേക്കല്ല പ്രവേശിച്ചിട്ടുള്ളത്, മറിച്ച് അബ്രഹാം തൻ്റെ പൂർവികന്മാരോട്, നോഹ മുതലായ പഴയ നിയമ വിശുദ്ധന്മാരുടെ സന്നിധിയിലേക്ക്, ആദാം മുതലായ പഴയ നിയമ കാലഘട്ടത്തിലെ വിശുദ്ധന്മാരുടെ ആ ആത്മീക തലമുറകളുടെ കൂട്ടത്തിലേക്ക് ചേർക്കപ്പെട്ടു എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമായി തീരുകയാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒരു ദൈവ പൈതലിൻ്റെ ആത്മാവ് ലോകം വിട്ട് കടന്നു പോകുമ്പോൾ അവനൊരു വിശ്രാമത്തിലേക്കല്ല പ്രവേശിക്കപ്പെടുന്നത്, മറിച്ച് ആ വ്യക്തിയുടെ ആത്മാവ് തങ്ങളുടെ പൂർവികന്മാരോടുകൂടെ ചേരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്. തങ്ങളിൽ നിന്ന് വേർപെട്ടു പോയിട്ടുള്ള പിതാക്കന്മാരുടെ ആത്മാക്കളോടുകൂടെ ചേരുവാൻ, കോടാനുകോടി ദൈവദൂതഗണവും കോടാനുകോടി വിശുദ്ധന്മാരുടെ ആത്മാക്കളും അധിവസിക്കുന്നതായ സ്വർഗീയ പറുദീസിലേക്ക് പ്രവേശിച്ച് അവരോടുകൂടെ ചേരുവാൻ കഴിയുന്ന ശ്രേഷ്ഠകരമായൊരനുഭവമാണ് മരണാനന്തര ജീവിതം എന്ന് പറയുന്നത്. തൻ്റെ ജനത്തോടുകൂടെ ചേരുക, ദൈവജനത്തോടുകൂടെ ചേരുക, ദൈവജനത്തോടുകൂടെ ചേർന്ന് നിന്ന് ദൈവത്തെ ആരാധിക്കുവാൻ സാധ്യമായി തീരുക. ഒരു വിശ്രമമാണെങ്കിൽ അവിടെ ആരാധനയുണ്ടാകില്ല. അതുകൊണ്ട് ആ സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, ആത്മീകമായി മരിച്ചവനും അവൻ മൗനതയിലിരിക്കുന്നവനാണ്, അവൻ ദൈവത്തെ ആരാധിക്കാത്തവനാണ്. എന്നാൽ നാമോ ഇന്നു മുതൽ എന്നേക്കും ദൈവത്തെ സ്തുതിക്കും. കാരണം നാം വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നവരല്ല, നിത്യജീവിതത്തിൽ ദൈവത്തെ ആരാധിക്കാൻ എടുക്കപ്പെടുന്നവരാണ്. ക്രിസ്തു പറഞ്ഞത് എന്താ? എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കില്ല, മരിച്ചാലും അവൻ എന്നേക്കും ജീവിക്കും. അവിടെ വളരെ ശക്തമായി തന്നെ ക്രിസ്തു പറഞ്ഞു വെച്ചത്, എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കില്ല, ഇനി അഥവാ അവൻ മരിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും എന്നാണ്. അപ്പോൾ ശാരീരികമായ മരണം, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ ആത്മീക മരണമില്ല എന്ന് കർത്താവ് പഠിപ്പിച്ചു. ഇനി ശാരീരികമായ മരണം അവൻ പ്രാപിച്ചാലും അവൻ എന്നേക്കും ജീവിക്കും. അത് പിതാക്കന്മാരോട് ചേർന്നാണ്, വിശുദ്ധന്മാരുടെ ആത്മാക്കളോട് ചേർന്നാണ്, തങ്ങളിൽ നിന്ന് മുൻപേ പോയിട്ടുള്ളവരുടെ ആത്മാക്കളോട് കൂടെ ചേർന്ന് ഈ ആത്മാവ് സജീവമായി തന്നെ വസിക്കുമെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, അബ്രാഹാമിൻ്റെ മരണം പ്രായാധിക്യത്തിൽ കാലസമ്പൂർണതയിൽ അവൻ മരിച്ചു, തൻ്റെ ജനത്തോടുകൂടെ ചേർന്നെന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊരു വലിയ കാഴ്ചപ്പാട് ദിവസങ്ങളിൽ നമുക്കുണ്ടാകട്ടെ. നാം എല്ലാവരും ദൈവത്തോടുകൂടെ ചേരേണ്ടവരാണ്. ഇന്ന് നാം പ്രത്യാശയോടുകൂടെയാണ് ദൈവത്തെ ആരാധിക്കുന്നത്. കാണാത്ത കർത്താവിനെ ഹൃദയത്തിൻ്റെ കണ്ണുകൾ കൊണ്ട്, വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടാരാധിക്കുമ്പോൾ, എന്നാൽ ആത്മീക മരണം അല്ല, ശാരീരിക മരണം പ്രാപിച്ച് ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് തൻ്റെ ജനത്തോടുകൂടെ ചേർക്കപ്പെടുന്ന ഒരാത്മാവ് മുഖാമുഖമായി ക്രിസ്തുവിനെ കണ്ടാരാധിക്കാൻ കഴിയുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായൊരനുഭവത്തിലേക്ക്, ഭാഗ്യത്തിൻ്റെ പറുദീസയിലേക്ക്, സ്വർഗീയ മണവറയിലേക്ക് പ്രവേശിക്കപ്പെടുന്നു എന്നുള്ളത് എത്രയോ ആനന്ദകരമായൊരനുഭവമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ചേരാൻ ഞാൻ ഏറ്റവും അധികമായി കാക്ഷിക്കുകയാണ്. അത് എത്രയോ ആനന്ദകരമായ ജീവിതമാണ്. ഹായ് എത്ര ഭാഗ്യമേ അതോർക്കുമ്പോൾ എന്ന പാട്ടുകാരൻ പാടി വയ്ക്കുമ്പോൾ ഇതെത്ര ഭാഗ്യകരമാണ്. ഈ ലോകം വിട്ട് കടന്നുപോയാൽ എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തോടു കൂടെ എൻ്റെ പൂർവികന്മാരോട് ചേർന്ന് ആയിരിക്കുമെന്നുള്ളതായ ആ വലിയ അനുഭവത്തെ ദർശിക്കാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സമയത്തെ ഓർത്ത് നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയാണ്. അവിടുത്തെ മാറോട് ചേർന്നിരുന്ന വിശുദ്ധിയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു ക്രൈസ്തവമായ മരണം പ്രാപിച്ച് അബ്രാഹാമിനെ പോലെ, ഇസഹാക്കിനെ പോലെ, യാക്കോബിനെ പോലെ, മോശയെ പോലെ കർത്താവെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആത്മാക്കളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കപ്പെടുവാൻ, പൂർവികന്മാരോടുകൂടെ ഞങ്ങളുടെ ആത്മാക്കളും ചേരപ്പെടുവാൻ, കൊടാനുകൂടി ദൈവദൂത ഗണത്തോട് ഞങ്ങളുടെ ആത്മാക്കൾ ചേരപ്പെടുവാൻ, കൂട്ടമായി നിന്നെ ആരാധിക്കുന്ന ഗണത്തോട് ചേർന്ന് നിന്ന് രാപ്പകൽ നിന്നെ ആരാധിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മയ്ക്കുമായി സ്തോത്രം. യേശുവിൻ തിരുനാമത്തിൽ തന്നെ ആമേൻ.